നമസ്കാരം ബഹുമാന്യ പ്രേക്ഷകരെ, ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്ന ഒരു കണ്ടന്റിന്റെ രണ്ടാം ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. അതിലിന്ന് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരുപാട് പ്രണയ വിവാഹങ്ങളെ മോഹിച്ചുകൊണ്ട് ഉള്ള ചില ആത്മഹത്യാ പ്രവണതകൾ നടക്കുന്നു. അതിൽ മരിച്ചവരുടെ കഥ കഴിഞ്ഞു, ജീവിച്ചിരിക്കുന്നവരും കൂടെ മരിക്കാൻ ശ്രമിക്കുന്ന ചില അഭാവങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു സമാധാന വാക്യം നമുക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നതാണ് നാം ആലോചിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ എത്രയും സ്നേഹിക്കുന്നവരായാലും എത്ര പ്രിയപ്പെട്ടവരായാലും അവർ നമ്മളും ജനിച്ചു കഴിഞ്ഞാൽ മരിക്കേണ്ടവർ തന്നെയാണ്. പക്ഷെ ചിലർ നമ്മളെയൊക്കെ മുമ്പേ പോകുന്നു. അപ്പോൾ അതിനകത്ത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കേറെ വിഷമം വരും. പക്ഷെ അത് നമ്മൾ സൃഷ്ടിതാവ് തന്നെ അതിനെ നമ്മളെ മറപ്പിക്കുവാനും സമാധാനിപ്പിക്കുവാനുമുള്ള ചില മാർഗങ്ങൾ സൃഷ്ടിതാവിൽ നിന്ന് തന്നെ നമുക്ക് നൽകുന്നുണ്ട്. അത് ഖുറാനിൽ കൂടിയായാലും ഭഗവത്ഗീതയിൽ കൂടിയായാലും ബൈബിളിൽ കൂടിയായാലും എല്ലാ ഗ്രന്ഥത്തിന്റെയും ആത്മീയമായ കാര്യങ്ങളിൽ മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ ഈ മരണപ്പെട്ടവരെ ഓർത്ത് നമ്മൾ അധികം ദുഃഖിക്കില്ല. എന്നാൽ നമ്മളെ കൂടെ വരുന്നവർ പെട്ടെന്ന് ഒരു അറ്റാക്കിൽ പോകുമ്പം അന്നേരം ഒരു ഷോക്കിംഗ് വിഷമം ആർക്കായാലും ഉണ്ടാകാം. പക്ഷേ പിന്നീട് നമ്മൾ അവയെ നഷ്ടപ്പെട്ട ആ ജീവനെക്കുറിച്ച്, അല്ലെ ആ സുഹൃത്തിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ പ്രണയിനിയെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്കൊരു ആത്മസന്ദേശം നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് തന്നെ നമുക്ക് തരും. അതായത് നീയും പിറകെ പോകേണ്ടവനാണ്. പക്ഷേ നമ്മളെ സൃഷ്ടിതാവ് ഈ ദുനിയാവിലേക്ക് അയച്ചിരിക്കുന്നതിനകത്ത് ഒരു ലക്ഷ്യമുണ്ട്. അത് നമ്മൾ എത്രാം മണ്ഡലം കഴിയും 9 മണ്ഡലം വരെയുണ്ട്. അതിൽ ഒമ്പതാമത്തത് പരിലോകം, സ്വർഗരാജ്യം എന്ന് പറയും. ഈ സ്വർഗരാജ്യം എന്നുള്ള വാക്ക് ഹിന്ദു പുരാണങ്ങളിലും ക്രിസ്ത്യൻ ബൈബിളുകളിലും ഖുറാനുകളിലും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം പൂർണ്ണമായിട്ട് നാം എല്ലാം പഠിക്കുന്നില്ല. അല്പസ്വല്പം പഠിച്ചതിന് ശേഷം മറ്റുള്ളവരെ ഉപദേശിച്ച് നന്നാക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇത് അല്പസ്വല്പം പഠിക്കുന്നവരോ അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല.
പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞാൽ അവരത് പ്രവർത്തിക്കാൻ ശ്രമിക്കും. പ്രവർത്തനം വളരെ കഷ്ടമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ഷമിക്കണം, ഒരുപാട് സമാധാനിക്കണം, ഒരുപാട് ആരോപണങ്ങൾ സ്വീകരിക്കപ്പെടേണ്ടി വരും, എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും നമ്മൾ പിന്മാറി നിൽക്കേണ്ടതായിട്ട് വരും, പല ഇല്ലായ്മകളിൽ നിന്നും നമ്മൾ കഷ്ടപ്പാട് അനുഭവിച്ച് കഷ്ടപ്പാട് വന്നാലും അതിലേക്ക് നന്ദി പറയേണ്ടതായിട്ട് വരും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പം അല്പസ്വല്പം പഠിക്കുന്നവർ അവിടെ നിർത്തിയിട്ട് മറ്റുള്ളവർ ഉപദേശിക്കാനായിട്ട് രംഗത്തേക്ക് ഇറങ്ങും. എന്നാൽ അതുകൊണ്ട് അവർക്കൊരു ഗുണം ഉണ്ടാവുന്നില്ല. പക്ഷെ അവർ പ്രവർത്തിച്ചാണ് കാട്ടേണ്ടത്. നമ്മളെ ഇസ്ലാമിലായാലും ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദുവിലായാലും ആ പ്രവാചകന്മാരെല്ലാം, ദൈവപ്രവാചകന്മാരെല്ലാം പ്രവർത്തിച്ചാണ് കാട്ടിയിട്ടുള്ളത്. പക്ഷെ നമ്മളാരും പ്രവർത്തിക്കുന്നില്ല. അവയിൽ മഹാപണ്ഡിതന്മാർ എഴുതി വെച്ച ചില കാര്യങ്ങൾ പഠിക്കുന്നു, മുഴുവനുമില്ല. അല്പസ്വല്പം പഠിച്ചുകൊണ്ട് ഞാനാണ് വലിയവൻ, അതായത് മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്ന് ഞാൻ പറയുന്നത് പോലുള്ള സംഭവമാണ് ഈ ദുനിയാവിൽ, ഈ ഭൂമിയിൽ, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. നാം ഒന്ന് മനസ്സിലാക്കണം. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട് എല്ലാവർക്കും. നമ്മളെല്ലാം ക്യൂവിലാണ്. എന്നാൽ നമ്മളിപ്പോൾ ഒരു നാടക സ്റ്റേജിലാണ്. നാടക സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിലോകം തന്നെയാണ്. ഭൂമിയിൽ നമ്മൾ മറ്റ് 7 പരിലോകങ്ങളുണ്ട്, 7 മണ്ഡലങ്ങളുണ്ട്. അതിൽ 9ാമത്തത് പരിലോകമാണ്, അതായത് സ്വർഗരാജ്യമാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. വിശ്വസിക്കപ്പെടാതിരിക്കാനും മാർഗമില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു ജീവൻ മരിച്ചു കഴിഞ്ഞാൽ അത് ജീവൻ ഒരിക്കലും മരിക്കുന്നില്ല, ശരീരമാണ് നഷ്ടപ്പെടുന്നത്. നമ്മൾ വസ്ത്രം മാറുന്നത് പോലെ നമ്മളെ ശരീരമാണ് നഷ്ടപ്പെടുന്നത്. ജീവൻ ഒരിക്കലും ഒരിക്കലും ഒരു കാലത്തും മരിക്കുന്നില്ല. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ജന്മം എത്രാമത്തെ ജന്മമാണ്, നമ്മൾ ഏത് മണ്ഡലത്തിൽ നിന്നാണ് വന്നത്, ഏത് മണ്ഡലത്തിലേക്കാണ് പോകുന്നതെന്നും നമുക്കറിയില്ല. പക്ഷേ ചുരുക്കി നമ്മൾ പഠിച്ച രീതിയിൽ വെച്ച് പറയുമ്പം 5-ാം മണ്ഡലത്തിന് താഴോട്ടുള്ളത് കുറച്ച് ഗതികെട്ട മണ്ഡലങ്ങളാണ്. അതിൽ ഒന്ന് ഏറ്റവും നികൃഷ്ടവും ക്രൂരത നിറഞ്ഞ മണ്ഡലങ്ങളുമാണ്. എന്നാൽ 5-ാം മണ്ഡലത്തിൽ ആത്മാക്കൾ ആരും ഒരു കാരണവശാലും ഭൂമിയിലേക്ക് ഇനിയൊരു നാടകം അഭിനയിക്കാൻ വരാൻ തയ്യാറാവില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിൻ്റെ ഏകദേശം ഒരു പകുതി ഭാഗങ്ങളും സുഖ അനുഭവങ്ങളെല്ലാം ആ ആത്മാക്കൾക്ക് അവിടെ കിട്ടും. അവിടെ അവർക്ക് അതിൻ്റേതായ വസ്ത്രരൂപമുണ്ട്. നമ്മളിന്ന് ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് ഈ ശരീരമാണ്, ആത്മാവിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ വസ്ത്രം. ഈ വസ്ത്രം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയം, രോഗത്തിലോ ആക്സിഡൻറ്റിലോ ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം നമുക്ക് വരും.
ആ സാഹചര്യം വരുമ്പം ഈ ആത്മാവിനെ സംരക്ഷിക്കുവാനുള്ള ഘടനയും ആരോഗ്യവും എല്ലാം ഈ ശരീരത്തിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ ആ ശരീരം നമുക്ക് നഷ്ടപ്പെടുത്തി ഇവിടെ ഭൂമിയിൽ തന്നെ ഉപേക്ഷിച്ച് പോയ ആത്മാവ് പരലോകത്തേക്ക് എന്ന വിശ്വാസത്തിൽ പോയേ പറ്റൂ. ആ ആത്മാവ് പരലോകത്തേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ ഭൂമിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കൃത്യങ്ങളുണ്ടല്ലോ, കർമ്മങ്ങൾ, നമ്മൾ ഓരോരുത്തർക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ, നന്മകൾ, നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്, നമ്മൾ അനുഭവിച്ചിട്ടുള്ള വേദന, ത്യാഗങ്ങൾ, ഇതെല്ലാമാണ് നമുക്ക് പരലോകത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമി ലോകത്ത് അഭിനയിച്ച് നല്ല രീതിയിൽ ക്ഷമാശക്തിയോടുകൂടി പൂർത്തീകരിക്കേണ്ടത്. അങ്ങനെ പൂർത്തീകരിക്കുന്നവരിന്ന് ഞാൻ പോലും ഇല്ല എന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പം നമ്മൾ എങ്ങനെ പരലോകത്ത് ചെല്ലും, സ്വർഗരാജ്യത്തേക്ക് ചെല്ലും? ഇല്ല എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാര്യം നമ്മളെ ഭാഗത്തും തെറ്റുകൾ പലതും സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ദൈവത്തിനോട് പശ്ചാത്താപിച്ച് ഇതുവരെയ്ക്കും തെറ്റ് അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയി, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല സൃഷ്ടിതാവേ, ഇനി ചെയ്യാനുള്ള മനസ്സെനിക്ക് വരില്ല, ഞാൻ ചെയ്യില്ല, ഒരു തെറ്റും ചെയ്യില്ല, ഇനി ആരോടും ക്ഷമിക്കാതിരിക്കുകയില്ല, കോപിക്കുകയില്ല, ആരെയും ഉപദ്രവപരമായിട്ട് ഒന്നും ചെയ്യുകയില്ല എന്ന് പശ്ചാത്താപിച്ചുകൊണ്ട് നമ്മളെ ജീവിതം തുടർന്നാലും ഒരു പക്ഷേ നമുക്ക് പരലോകത്ത് ചെന്നില്ലെങ്കിലും സ്വർഗരാജ്യത്തിൻ്റെ അഞ്ചാം മണ്ഡലത്തിൻ്റെ മേളിലോട്ടെങ്കിലും ചെല്ലാൻ പറ്റും. അതൊരു സുഖം ഉള്ള ഏറ്റവും സുഖവും സ്വർഗീയ രാജ്യമാണെന്നാണ് അറിയപ്പെടുന്നത് ഈ ഗ്രന്ഥങ്ങൾ പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മൾ ആത്മാവ് ഒരു കാലത്തും മരിക്കുന്നില്ല. ഇന്ന് നമ്മൾ ഭൂമിയിൽ വന്ന് അഭിനയിക്കുന്നതല്ല, ഒരു നാടകമാണ്. അത് നല്ല രീതിയിൽ അഭിനയിക്കുന്നവരുണ്ട്, ചീത്ത രീതിയിൽ അഭിനയിക്കുന്നവരുണ്ട്. സുഖത്തിന് വേണ്ടി മാത്രം മറ്റുള്ളവരെ കൊല്ലും കൊലയും ദുഷ്ടത്തരങ്ങളും ചെയ്ത് ജീവിച്ച് അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ഇതിലെല്ലാം സഹിച്ചും തരണം ചെയ്ത് നന്മകൾ ചെയ്ത് മാത്രം മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്ന ദൈവീക ശക്തിയുള്ള ദൈവീക ദൈവത്തെ പച്ചയായിട്ട് അനുസരിച്ച് പോകുന്നവരുണ്ട്. അവരെ മറ്റുള്ളവർ ചാണകവും ചെളിയും വാരി അവരെ എറിഞ്ഞെന്ന് വരും, ആക്ഷേപിച്ചെന്ന് വരും, ഭ്രാന്തൻ എന്ന് മുദ്ര കുത്തിയെന്ന് വരും. കാര്യം ഗാന്ധിജി തത്വം പോലെയാണല്ലോ അവരുടെ പോക്ക്. ഒരു കരണത്തടിച്ചാൽ മറുകരണത്തൂടെ കാണിച്ചു കൊടുക്കൂ എന്നുള്ള ക്ഷമാശക്തി. അങ്ങനെ പോകുന്നവരെ ചില മറ്റുള്ളവർ ആക്ഷേപിക്കാനും ഭ്രാന്തനെന്ന് വിളിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ദുഷ്ടതരങ്ങളൊക്കെ അധികരിച്ച് ചെയ്തു പോയാൽ നമുക്കൊരു പക്ഷേ ഇവിടുന്ന് പോകുന്ന ഒന്നാം ലോകത്തായിരിക്കും, ഒന്നാം മണ്ഡലത്തിൽ. ഒന്നാം മണ്ഡലം എന്ന് പറഞ്ഞാൽ ഭൂമിയെ പോലെ കഷ്ടത അനുഭവിക്കേണ്ട ഒരു മണ്ഡലമാണെന്നാണ് സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്നത്. രണ്ടാം ലോകം മണ്ഡലം എന്ന് പറയുമ്പോൾ കുറേ കൂടെ നന്നായി, മൂന്ന് കുറേ കൂടെ നന്നായി, അങ്ങനെ അഞ്ച് കുറേ കൂടെ നന്നായി. ഏറ്റവും സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ ഒമ്പതാമത്തെ മണ്ഡലമാണ് പരലോകം. ആ ലോകത്ത് ചെല്ലുന്നവർക്ക് ആർക്കും ഒരിക്കലും, അതായത് ഏഴാം മണ്ഡലത്തിലെങ്കിലും ചെല്ലുന്നവർക്ക് ഒരിക്കലും ഭൂമിയിലേക്ക് വരുവാനുള്ള മനസ്സ് വരില്ല. ആ ആത്മാവിന് ആത്മാവ് അവിടെ വിട്ടു വരില്ല. കാര്യം അതിലിൽ വലിയൊരു രാജ്യം വേറെ ഇല്ല എന്ന് തന്നെ കണക്കാക്കും. എന്നാൽ ഒമ്പതാമത്തെ പരിലോകത്തേക്കാണ് പിന്നെ അവർ ചെല്ലുന്നതെങ്കിലോ ഒരു കാരണവശാലും ആ ആത്മാവ്, കാര്യം നമ്മൾ ഈ ഭൂമിയിലുള്ള കാര്യങ്ങളെല്ലാം മറന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ പുതിയൊരു ജന്മം എടുക്കുകയാണ്. ആ ജന്മത്തിൽ ദൈവത്തിന് ഇഷ്ടപ്രകാരം നമുക്ക് പോകാം. എന്നാൽ ഈ 9 മണ്ഡലങ്ങളും പൂർത്തീകരിച്ച് പോകുന്നൊരു അപൂർവമാണ്. അതിൽ നമ്മൾ പ്രവാചകന്മാർ പോലും ചെന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കൃത്യത നമുക്കറിയില്ല. ഒമ്പതാം മണ്ഡലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് സൃഷ്ടിതാവിൻ്റെ അരികിൽ തന്നെയാണ്, സൃഷ്ടിതാവിൻ്റെ തണലിൽ തന്നെയാണ്, സൃഷ്ടിതാവിൻ്റെ സംരക്ഷണയിൽ തന്നെയാണ് എന്നുള്ള ഉറപ്പാണ് നമ്മൾ മഹാഗ്രന്ഥങ്ങളിൽ, അത് ഒരു ഗ്രന്ഥങ്ങളിലല്ല, ഖുറാനിലും ബൈബിളും ഭഗവത്ഗീതയിലും ഒക്കെ പറയാൻ നമുക്ക് ഒടുവിൽ കണ്ടെത്താൻ കഴിയുന്നത് നന്മയുടെ മാർഗം, ക്ഷമയുടെ മാർഗം, സമാധാനത്തിൻ്റെ മാർഗങ്ങൾ മാത്രമാണ്. അങ്ങനെ അനുസരിച്ച് പ്രസംഗിച്ചാൽ പോരാ, അനുസരിച്ച് പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒമ്പതാം പരിലോകം പൂർണ്ണ സ്വർഗലോകം അല്ലെങ്കിൽ ഏഴാം പരിലോകമെങ്കിലും കിട്ടിയാൽ അവർക്ക് സമാധാനമായി. അഞ്ചാം ലോകം, അഞ്ചാം പരിലോകം എന്ന് പറയുന്നത്, പരിലോകമല്ല, അഞ്ചാം മണ്ഡലം എന്ന് പറയുന്നത് ഏകദേശം നിഷ്പക്ഷമായിട്ട് പോകാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളിൽ നിന്നും പിരിഞ്ഞു പോകുന്നവർ ഏത് മണ്ഡലത്തിലേക്ക് പോകുന്നു എന്ന് നമുക്കറിയില്ല. പിന്നെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ കൂടെ എത്ര സ്നേഹിച്ച് നടക്കുന്ന സഹോദരങ്ങളായാലും മക്കളായാലും മാതാപിതാക്കളായാലും പ്രണയിനികളായാൽ തന്നെയും ഇന്നെല്ലാവരും കൂടുതൽ വില കൽപ്പിക്കുന്ന മാതാപിതാക്കളെക്കാളും സഹോദരങ്ങളെക്കാളും വില കൽപ്പിക്കുന്നത് പ്രണയിക്കുന്നവരെയാണ്, സ്ത്രീയായാലും പുരുഷനായാലും. അതിൽ കഴിഞ്ഞ് വേറെ അവർക്ക് ദൈവം പോലുമില്ല. ഇന്നത്തെ ക്രമേണയിൽ കണ്ടുവരുന്നത് അങ്ങനെയാണ്. മാതാപിതാക്കളെ കൊന്നാലും വേണ്ടിയില്ല, സഹോദരങ്ങളെ കൊന്നാലും വേണ്ടിയില്ല, ദൈവത്തെ പോലും വധിക്കപ്പെട്ടാലും വേണ്ടി ഞാൻ പ്രണയിക്കുന്നവൾ അല്ലെ പ്രണയിക്കുന്നവൻ അത് മതി എൻ്റെ ജീവിതത്തിന് എന്ന് കാണുന്ന ഒരു യുവതലമുറയാണ് ഇന്നുള്ളത്. ഈ തലമുറയാണ് ഏറ്റവും ശാപം പിടിച്ചും നശിച്ചും ഒന്നാം ലോക മണ്ഡലത്തിൽ പോലും ചെല്ലാൻ പറ്റാത്ത ഗതിയിലേക്ക് വരാൻ സാധ്യതയുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലല്ലോ. എന്നാലിന്ന് മരിക്കുന്നവരുടെ കൂടെ മരിക്കാൻ തയ്യാറായി നെട്ടോട്ടം ഓടുന്ന ആൾക്കാരുമുണ്ട്, കാമുകി കാമുകന്മാരിൽ പലരും. എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇന്ന് മരിക്കപ്പെട്ട ഒരു പ്രണയത്തിൽപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ, സ്ത്രീയായാലും പുരുഷനായാലും, അത് അദ്ദേഹം സ്വയമാണ് മരിക്കപ്പെടുന്നതെങ്കിൽ ദൈവത്തെ ചതിക്കുകയാണ്, ദൈവത്തെ വഞ്ചിക്കുകയാണ്. അതായത് ആത്മഹത്യപരമായിട്ട് പോകുന്നവർക്ക് ഒരു കാരണവശാലും ഈ ഒന്നാം മണ്ഡലം പോലും കിട്ടില്ല, എന്നാൽ ഭൂമിയിലും കിട്ടില്ല. അതായത് ഒന്ന് ആകാശത്തും ഭൂമിയിലും അല്ലാതെ നരകത്തിലും സ്വർഗത്തിലും അല്ലാത്ത രീതിയിൽ കൂടെ ഇടകലർന്ന് തീയിൽ പൊങ്ങിയും താന്നും പൊങ്ങി താന്നും ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയാണ് സ്വന്തമായി ആത്മഹത്യ ചെയ്യുന്നവരുടെ ഗതി എന്നാണ് നമ്മൾ സിദ്ധാന്തങ്ങളിൽ പഠിക്കുന്നത്, മനസ്സിലാക്കിയിട്ടുള്ളത്.
എന്നാൽ ആത്മഹത്യ അല്ലാതെ വേറൊരാളുടെ ഉപദ്രവത്തിലാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ അതിന് ഷഹീദ് പീഡനത്തിലോ അല്ലെങ്കിൽ നമ്മളെ ശ്വാസം മുട്ടിച്ച് ഏതെങ്കിലും തരത്തിൽ കൊന്നു കഴിഞ്ഞാൽ അത് നമ്മൾ സ്വയം മരിക്കുന്നതല്ല. ചിലർ ആത്മഹത്യ എന്ന് പറയുമായിരിക്കാം, ചിലർ കൊലപാതകം എന്ന് പറയുമായിരിക്കാം. ഏതായാലും അങ്ങനെ മരിക്കപ്പെടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞത് അത് നാം അതിൻ്റെ ഉത്തരവാദിയല്ല. അതുകൊണ്ട് തന്നെ ദൈവം നമ്മളെ ശിക്ഷിക്കത്തില്ല. ദൈവം നമുക്ക് സംരക്ഷണം നൽകും. നമുക്ക് പിന്നീട് നൽകേണ്ട ഏത് മണ്ഡലമാണ് എന്ന് ദൈവമാണ് തീരുമാനിക്കുന്നത്. കാര്യം നാം അല്ലല്ലോ, എന്നെ കൊല്ലാൻ വേറൊരാളോട് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ എന്നെ കൊല്ലുന്നത്. അപ്പം ഞാൻ നിരപരാധിയാണല്ലോ. ആ സാഹചര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ദൈവം നമുക്ക് ഒരു ഷഹീദിൻ്റെതായിട്ടുള്ളൊരു കൂലി, അതായത് ദൈവത്തിന് വേണ്ടി ദൈവം പറഞ്ഞ പ്രകാരം നമ്മൾ മുന്നേറുവാൻ സ്വയം ആത്മഹത്യ ചെയ്യാതെ പോലും ശ്രമിച്ച് മുന്നോട്ട് പോകുന്ന വഴിക്ക് വേറൊരാളെ നമ്മളെ ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് സ്വർഗം ഇല്ലെങ്കിലും തൊട്ടടുത്ത മണ്ഡലത്തിലെങ്കിലും നമുക്ക് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാനുള്ളൊരു മാർഗം ദൈവിക ചൈതന്യത്തിൽ ഉണ്ടാകും, ഉറപ്പാണ്. അങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ ഒന്നും കൂടി മനസ്സിലാക്കാനുണ്ട്. ഈ ഭൂമിയിൽ നിന്നും മരിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ, ആ ശരീരം നഷ്ടപ്പെട്ടു, അപ്പോൾ ആത്മാവ് രക്ഷപ്പെട്ടു, മരിച്ചു. ശരീരം നഷ്ടപ്പെട്ടാലും ആത്മാവ് മാറി നിൽക്കുകയാണ്. എന്നാൽ ആത്മഹത്യ ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ഈ ശരീരത്തെ വെട്ടിമുറിച്ച് കീറി പീസ് പീസാക്കുന്ന സമയങ്ങൾ പോലും ഈ ആത്മാവ് നമ്മളെ കൂടെ നമ്മളെ ശരീരത്തെ വേദനിപ്പിച്ച് കീറുന്നത് കണ്ടുകൊണ്ട് നിന്ന് വേദനിച്ചു പോകും. സഹിക്കാൻ വയ്യാതെ ആ ആത്മാവ് വളരെ പെടതല്ലി മരിച്ചു ജീവിച്ച് മരിച്ചു ജീവിച്ച് അങ്ങനെയുള്ളൊരവസ്ഥ ഈ ആത്മാവിന് വരും. അതുകൊണ്ടാണ് ദൈവസൃഷ്ടിയാൽ അങ്ങനെ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യല്ലേ എന്ന് പറയുന്നതിൻ്റെ കാരണം. എന്നിട്ട് ഈ ബോഡി എത്ര ദിവസം ഭൂമിയിൽ മറ്റുള്ളവർക്ക് കാഴ്ചയ്ക്ക് വെക്കുന്നോ അത്രയും ദിവസവും ഈ ആത്മാവ് പെടഞ്ഞ് പെടഞ്ഞ് പെടഞ്ഞിവിടെ ജീവിക്കേണ്ടി വരും. അങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്നവരുടെ സ്ഥിതി. അതേ കണക്ക് തന്നെ ചില വലിയ ആൾക്കാർ, വലിയ മന്ത്രിമാർ, VIP-കളൊക്കെ മരിക്കുമ്പം ദിവസങ്ങളോളം ഫ്രീസറിലും മറ്റും അവിടെ ഇവിടെയൊക്കെ വെച്ച് സൂക്ഷിച്ച് ജനങ്ങളെ കാണിക്കുന്നല്ലോ ഒരു മാസം വരെയൊക്കെ. അപ്പം അത്രയും ദിവസവും ഈ ആത്മാവ് പെടയുകയാണ്. കാര്യം ഈ ശരീരം, ഈ ബോഡി ഈ ഭൂമി തന്നെ ഏൽപ്പിച്ചു മറവ് ചെയ്തതിന് ശേഷം മാത്രമേ ആത്മാവിന് ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റൂ. അതുവരെയ്ക്കും ഒരു ഉത്തരവാദിത്വം ഈ ആത്മാവിനുണ്ടെന്നാണ് നമ്മൾ സിദ്ധാന്തങ്ങളിൽ പഠിക്കുന്നത്.
അപ്പം അതുവരെയ്ക്കുള്ള വേദനാജനകമായ സർവ്വതും ഈ ആത്മാവ് അനുഭവിക്കേണ്ടി വരും. ആത്മാവെന്ന് പറയുന്നത് നമ്മളെ ശരീരം ഒരു കാറ് പോലെ, ഒരു വാഹനം പോലെയാണ്. ആത്മാവാണ്. ഈ ശരീരം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം അനുഭവിക്കേണ്ടതും വേദനകളും ദുഃഖങ്ങളും എല്ലാം അനുഭവിക്കേണ്ടതും കാണേണ്ടതും വരുന്ന ആത്മാവാണ്. നമ്മൾ ഒരു കാർ ഓടിച്ച് എവിടെയെങ്കിലും കൊണ്ട് നിർത്തി കാർ കേടായി കഴിഞ്ഞാൽ പിന്നെ കാർ ഉപേക്ഷിക്കുന്നു. ഡ്രൈവറായ ഞാൻ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് പുറത്തിറങ്ങുന്നതാണ് ആത്മാവ്. ഈ കാറിനെ എങ്ങനെ പൊളിക്കുന്നു, എങ്ങനെ തല്ലിപ്പൊളിക്കുന്നു, എങ്ങനെ തീയിലൊരുക്കുന്നു, എങ്ങനെ നശിപ്പിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഡ്രൈവറായി ഞാൻ നോക്കി നിൽക്കുന്നു. നോക്കി നിന്ന് അതിൻ്റെ വേദന അനുഭവിക്കേണ്ടി വരുന്നു. ഇതേപോലെയാണ് ആത്മാവും നമ്മളെ ശരീരം, ഈ ബോഡി, വസ്ത്രം ആയിട്ടുള്ള ബന്ധം. അപ്പം അങ്ങനൊരു അവസരം വരാതിരിക്കുവാനാണ് ആത്മഹത്യ ചെയ്യരുത് എന്ന് പറയുന്നതും. മാത്രമല്ല, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇസ്ലാമിൻ്റെ തത്വപ്രകാരം 3 ബാങ്കിന് മുന്നിലെങ്കിലും മറവ് ചെയ്യണം. കാര്യം ആ റൂഹിനെ മോചിക്കപ്പെടണമെങ്കിൽ എത്രയും പെട്ടെന്ന് മറവ് ചെയ്യണം. ആർക്കും വേണ്ടി കാഴ്ച കാണുവാൻ ഇവിടെ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ അത്രയും മണിക്കൂറുകൾ സെക്കൻഡുകൾ പോലും ആത്മാവ് പെടഞ്ഞ് വേദനിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ തന്നെ കറങ്ങേണ്ടി വരും. ആ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി എത്രയും വേഗം മയ്യത്ത് കബറടക്കം ചെയ്യാൻ പറയുന്നത്. അതേപോലെ തന്നെ ബൈബിളിലും മഹാഭാരതത്തിലൊക്കെ പറയുന്നുണ്ട്. കാര്യം സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ പിറ്റേന്ന് ഉദിക്കുന്നതിന് മുമ്പ് മറവ് ചെയ്യണമെന്നാണ്. ഇനി സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് ഒരാൾ മരിക്കുന്നെങ്കിൽ അസ്തമിക്കുന്നതിന് മുമ്പ് മറവ് ചെയ്യണമെന്നാണ്. അപ്പം അത്രയും സമയം 12 മണിക്കൂറില്ല, 10-11 മണിക്കൂറിനുള്ളിൽ തന്നെ അത് എവിടേക്ക് നിന്ന് ബന്ധുക്കൾ വന്നാലും വന്നില്ലെങ്കിലും അത്രയും സമയത്തെ കൂടുതൽ വേദന ആത്മാക്കൾക്ക് കൊടുക്കരുത് എന്നാണ് അപേക്ഷിക്കുന്നത്. ആ അപേക്ഷ പ്രകാരം വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ ആത്മാവിനെ വേദനിപ്പിക്കാൻ പാടില്ല. ആ ആത്മാവിനെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ആത്മാവിനെ അങ്ങനെ വെച്ച് സൂക്ഷിക്കാനും പാടില്ല, ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് കരയാനും പാടില്ല, സങ്കടപ്പെടാനും പാടില്ല. അങ്ങനെ നമ്മൾ ഒരാൾ വിട്ടുപോയി കഴിഞ്ഞാൽ ഒരാൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ ചങ്ങല വലിയ ശക്തിയായിരിക്കും ആത്മീയ ബന്ധം. അയ്യോ നീ പോയല്ലോ ഞാനും വരുന്നല്ലോ, അയ്യോ നീ പോയല്ലോ ഞാനും വരുന്നല്ലോ എന്നുള്ള പ്രാർത്ഥനയിലുള്ള ആ സങ്കട വിളി, ആ വിളി നഷ്ടപ്പെട്ട ആത്മാവ്, പിരിഞ്ഞുപോയ ആത്മാവിനും ആഗ്രഹവും ദുനിയാവും ഇല്ലാത്ത രീതിയിൽ കൂടെ ഒരുപാട് കഷ്ടപ്പെടുന്ന ഗതികേട് ആ ആത്മാവിനെ സ്നേഹമുള്ള ഒരു മനുഷ്യരും വരുത്തി വെക്കരുത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, നാളെ ഞാനും നിൻ്റെ കൂടെ വരുന്നുണ്ട്, അതുകൊണ്ട് നീ സമാധാനിക്കൂ എന്ന് നമ്മൾ പറയുക. ഇപ്പം ചിലർ ഗൾഫിൽ പോകുന്നില്ല, 2 വർഷത്തിന് ശേഷം വരാമെന്ന്, ഇൻഷാല്ല വരുവോ ഇല്ലയോ, ഇനി 10 വർഷം കഴിഞ്ഞാലോ, അപ്പം നമ്മൾ കാത്തിരിക്കുന്നു ഇല്ലേ, ഒന്നെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലും ഗൾഫിലോട്ട്, അല്ലെങ്കിൽ അവർ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരും എന്നതുപോലെയുള്ള നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ വിട്ടുപോയ ആത്മാക്കളുമായിട്ട് പിന്നെ സംഗമിക്കാനുള്ള അവസരം കിട്ടുന്നത്. അതുകൊണ്ട് അതുവരേക്കും നാം ആ ആത്മാക്കളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സന്തോഷിച്ച് പ്രാർത്ഥനകൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതേ കണക്കിന് നാമും സന്തോഷമായിട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ആത്മാവിനും സുഖസ്വർഗമായി ഏത് മണ്ഡലത്തിലായാലും ജീവിക്കാൻ കഴിയും. നമ്മളെ പ്രതീക്ഷിച്ച് അവർക്ക് കുറച്ച് കാലം അവിടെ ഇരിക്കാൻ കഴിയും. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളുമായിട്ട് ഒന്നിച്ച് സംഗമിക്കുവാനുള്ളൊരവസരം സന്തോഷപ്രദമായിട്ട് നമ്മളെ സൃഷ്ടിതാവ് നമുക്ക് തരും എന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് മരണപ്പെട്ടവരെ ഓർത്ത് പിന്നാലെ പോകുവാനോ പിന്നാലെ അലയടിക്കുവാനോ ഞാനും വരുന്നേ ഞാനും വരുമെന്നും ബഹളമുണ്ടാക്കി ആ ആത്മാവിനെ ശല്യപ്പെടുത്താതിരിക്കുക. നാമും പിന്നാലെ പോകുമോ, നാളെയാണോ മറ്റന്നാളാണോ ഇനി 10 വർഷം കഴിഞ്ഞിട്ടാണോ എന്ന് നമുക്കറിയില്ല. ആ സൃഷ്ടിതാവിന് മാത്രമേ അറിയാവൂ. എന്നിരുന്നാൽ തന്നെ സൃഷ്ടിതാവ് നമുക്ക് അനുഭവിച്ച് അഭിനയിക്കാൻ വിട്ട ഈ മഹാലോകത്ത് പരമാവധി സൃഷ്ടിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ അഭിനയിച്ച് തീർത്തല്ലാതെ ഈ ഭൂമി ലോകം വിട്ടാൽ സൃഷ്ടിതാവ് നമ്മളെ ശിക്ഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് എല്ലാ മനുഷ്യരും മനസ്സിലാക്കിക്കൊണ്ട് ദയവായി അങ്ങനെയുള്ളൊരു ദുരന്തം നമ്മളിൽ നിന്നും പിരിഞ്ഞു പോയ ആത്മാക്കൾക്ക് ഒരിക്കലും ഉണ്ടാകാതെ ജീവിച്ചിരിക്കുന്നവർ അവരെ സന്തോഷമായിട്ട് പ്രാർത്ഥിച്ച് കൊണ്ട് നമ്മൾ കാത്തിരിക്കുക. നമ്മളും നാളെ അവിടെ വരും. അപ്പം നമുക്ക് ഒന്നിച്ച് സംഗമിക്കാം, ഒന്നിച്ച് സഹകരിക്കാം. നമുക്ക് ഏത് ലോകമാണെന്നതിന് കിട്ടുന്നു വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടിതാവ് അല്പമെങ്കിലും നമുക്ക് അനുകൂലം തരുവാണെങ്കിൽ നമ്മളെ ഒന്നിപ്പിക്കുവാനും അവിടെ കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമയും സമാധാനവും സബൂറും എല്ലാ മതപ്രകാരത്തിലുമുള്ള ശിഷ്ടാന്തങ്ങളെ അനുസരിച്ചും ദൈവം ഒന്ന് മാത്രമേ ഉള്ളൂ, ആ ദൈവത്തെ അനുസരിച്ചും വിശ്വസിച്ചും അത് ആ ഒരു ഗ്രന്ഥ കർത്താവിൻ്റെ പ്രകാരം നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അവരിലേക്ക് എത്തുന്നിടം വരയ്ക്കും നമുക്കും ഒരു സമാധാനം കിട്ടും, നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ ആത്മാവിനും ഒരു സമാധാനം കിട്ടും എന്ന് വിശ്വസിച്ച് ദയവായി നമ്മൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും. ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവിൻ്റെ രണ്ടാം പാർട്ടാണിത്. മൂന്നാം പാർട്ട് അടുത്ത എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.